എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ത്തിനെ വിശദമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ നമ്മൾ ഇന്നലെ അവസാനം ചിന്തിച്ചത് 1815 നമ്മളിന്ന് കൂടുതലായി പഠിക്കാൻ പോകുന്നത് 1816. 1815 മുതൽ നമുക്ക് വായിക്കാം. വിശ്വാസത്തിൻ്റെ ദാനം അതിനെതിരെ പാപം ചെയ്യാത്തവനിൽ സ്ഥിതി ചെയ്യുന്നു. എന്താണ് അതിനെതിരെ പാപം ചെയ്യുക എന്ന് പറഞ്ഞാൽ? വിശ്വാസം തിരസ്കരിക്കാം, വിശ്വാസത്തിനെതിരെ സാക്ഷ്യം നടത്താം, അതാണ്. എന്നാൽ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം മൃതമാണ്. അതാണ്. വിശ്വാസത്തിന് അനുയോജ്യമായ പ്രവൃത്തികളുണ്ട്. വിശ്വാസത്തിന് അനുയോജ്യമായ പ്രവൃത്തികൾ ചെയ്യണം. അതില്ലാണ്ടാകുമ്പോൾ വിശ്വാസിയാണെങ്കിലും അവനിലുള്ള വിശ്വാസം മുരടിച്ചു പോകുന്നു. വിശ്വാസത്തിന് പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും അഭാവത്തിൽ വിശ്വാസിയെ ക്രിസ്തുവിനോട് പൂർണ്ണമായി ഐക്യപ്പെടുത്താനോ അവിടുത്തെ ശരീരത്തിൻ്റെ സജീവ അവയവമാക്കാനോ കഴിയുകയില്ല. ഒരു വിശ്വാസി ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ തളർന്ന അവയവമല്ല, സജീവ അവയവമാണ്. സജീവ അവയവമാണ്, വീറോടെയുള്ള ഒരവയവമാണ്. കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ കൂടെ നിൽക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വെല്ലുവിളികളുടെ കാലഘട്ടമാണ്. നേതൃത്വത്തിൽ ഉള്ളവരും നമ്മളെ നയിക്കേണ്ടവരും എല്ലാം സഭയുടെ ഭാഗമാണ്. അവർ സഭാഗാത്രത്തിൽ ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. അവിടെ തന്നെ വെല്ലുകൾ ഉണ്ടാകുന്നു. നമ്മൾ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ കൂടെ ഉണ്ട്. ഇപ്പോൾ 40 ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മുടെ ഈ പ്രാർത്ഥനകളെല്ലാം സഭയുടെ ഈ കാലഘട്ടത്തിലെ കെട്ടുറപ്പിന് വേണ്ടി നമുക്ക് സമർപ്പിക്കാം. വിശ്വാസത്തിൻ്റെ ദാനം അതിനെതിരെ പാപം ചെയ്യാത്തവരിൽ സ്ഥിതി ചെയ്യുന്നു. കണ്ടോ, അതിനെതിരെ പാപം ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ പ്രവൃത്തികളില്ലാത്ത വിശ്വാസം അതിൽ തന്നെ മൃതമാണ്. വിശ്വാസത്തിന് പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും അഭാവത്തിൽ വിശ്വാസിയെ ക്രിസ്തുവിനോട് പൂർണ്ണമായി ഐക്യപ്പെടുത്താനോ അവിടുത്തെ ശരീരത്തിൻ്റെ സജീവ അവയവമാക്കാനോ കഴിയുകയില്ല. അപ്പോൾ വിശ്വാസം ആവശ്യപ്പെടുന്ന ത്യാഗങ്ങളുണ്ട്. സ്നേഹം നമുക്കിഷ്ടമുള്ള മാതിരി സ്നേഹിക്കുന്നതിലെ അല്ല, നമ്മൾക്കിഷ്ടമുള്ളതിനെ സ്നേഹിക്കുന്നതിലുമല്ല. സഭയുടെ പ്രബോധനങ്ങളനുസരിച്ചും സഭയുടെ ഏറ്റവും പ്രധാനമായ ഒന്ന് സഭയുടെ വിശ്വാസ പൈതൃകം. സഭയുടെ വിശ്വാസ പൈതൃകത്തിൽ മാർപ്പാപ്പായോടും സഭയുടെ ദൈവം നിയോഗിച്ചിരിക്കുന്ന വ്യവസ്ഥിതികളോടും ചേർന്ന് നിൽക്കുന്നതിലാണ്. എളിമയാണ്. സ്നേഹവും എളിമയും ഓടെയും ചേർന്ന് നിൽക്കണം നമ്മൾ. അപ്പോൾ അതെല്ലാം വെല്ലുവിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൂടുതൽ പറയണ്ട നമുക്ക്.
നമുക്ക് മനസ്സിലാക്കാം, വിശ്വാസത്തിന് പ്രത്യാശയുടെയും സ്നേഹത്തിൻ്റെയും, സ്നേഹം എന്ന് പറയുന്നതിനിവിടെ മനസ്സിലാക്കേണ്ട കാര്യമാണത്. സ്നേഹം, അതിൻ്റെ അഭാവത്തിൽ വിശ്വാസിയെ ക്രിസ്തുവിനോട് പൂർണ്ണമായി ഐക്യപ്പെടുത്താനോ. അപ്പോൾ ഏത് തരത്തിലുള്ള സ്നേഹം നമുക്ക് വേണം? ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവമാണെന്നും ക്രിസ്തുവാകുന്ന ശിരസിനോട് ചേർന്ന് നിൽക്കേണ്ടതാണെന്നും ഉള്ള ജ്ഞാനം നമുക്ക് വേണം. ക്രിസ്തുവിനോട് പൂർണ്ണമായി ഐക്യപ്പെടുത്താനോ അവിടുത്തെ ശരീരത്തിൻ്റെ സജീവ അവയവമാക്കാനോ കഴിയണം. സ്നേഹത്തിൻ്റെ അഭാവത്തിൽ അത് സാധിക്കില്ല. സ്നേഹത്തിൻ്റെ അഭാവത്തിൽ നമ്മൾ ഉടനെ തന്നെ 1816 പോകുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു പാരഗ്രാഫാണിത്. ഇതിൻ്റെ ആദ്യം 5 കാര്യങ്ങളാണ് പ്രസ്താവിക്കുന്നത്. 5 കാര്യങ്ങൾ. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്തെല്ലാം ചെയ്യണം? 5 കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസം സൂക്ഷിക്കുകയും ഉണ്ടോ? ക്രിസ്തുവിൻ്റെ ശിഷ്യൻ 5 കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസം സൂക്ഷിക്കുകയും. 2, അതനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ മാത്രം പോരാ. 3, അതേറ്റു പറയുകയും. 4, ഉറപ്പോടെ അതിന് സാക്ഷ്യം വഹിക്കുകയും. 5, അത് പ്രചരിപ്പിക്കുകയും കൂടി ചെയ്യണം. Praise the Lord. ഓരോന്നും നമ്മളൊന്നുകൂടി ശ്രദ്ധിച്ച് വായിക്കുക. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, നമ്മൾ ക്രിസ്തുവിൻ്റെ ശിഷ്യനാണോ? തീർച്ചയായിട്ടുമാണ്. എങ്കിൽ പട്ടാളത്തിൽ ചേർന്നാൽ പട്ടാളത്തിൽ ചേർത്ത ആളുടെ ആ നിബന്ധനകൾ അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പൗലോസ്ലീഹായുടെ ലേഖനത്തിൽ എവിടെയോ എഴുതിയിട്ടുള്ളതാണത്. പട്ടാളത്തിൽ ചേർന്നുകൊണ്ട് വീട്ടിലെ കാര്യം നോക്കിയിരിക്കാൻ പറ്റുമോ നമുക്ക്? പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ കാര്യം മാറി. പിന്നെ ആ പട്ടാള മേധാവി അവിടുത്തെ ചില നിയമങ്ങളും ചട്ടങ്ങളും നമ്മൾ അതനുസരിച്ച് ജീവിക്കാമെന്ന് എഴുതി കൊടുത്തത് കൊണ്ടാണ് നമ്മൾ പട്ടാളത്തിൽ ചേർന്നേക്കണത്. ഇടയ്ക്ക് നമുക്കതിനകത്ത് പോകാൻ പറ്റില്ല. 2 തിമത്തി 2:4, സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റ് കാര്യങ്ങളിൽ തലയിടാറില്ല. അതാണ് വളരെ എളുപ്പം മനസ്സിലായി. പൗലോസ് ഓരോ പ്രബോധനം നൽകിയിട്ട് അതിനൊരു ഉദാഹരണം നൽകും എപ്പോഴും. ചിലപ്പോൾ തൻ്റെ തന്നെ ഉദാഹരണം പറയാറ് അധികവും. എൻ്റെ അവസ്ഥ ഇതാണെന്ന് പറയും. ഞാൻ ബലഹീനനാണ്, ഞാൻ തന്നെ ബലഹീനനാണ്, എനിക്ക് പറ്റണില്ല ഇത്, അതുകൊണ്ട് കൃപയുണ്ടായാൽ മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ എന്ന് പറയും, ഇല്ലേ? അപ്പോൾ 2 തിമത്തി 2:4. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ വേറെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ഇതൊരു ചിന്ത കൊണ്ടുവരുന്നത് നല്ലതാണ്. നമുക്ക് എല്ലാവർക്കും ഒരു ഒതപ്പുണ്ടാകുന്ന അവസ്ഥയാണിന്ന്. വളരെ പ്രധാനപ്പെട്ട ഒരു കാലഘട്ടമാണിന്ന് നമ്മളുടേത്.
അപ്പം ഇവിടെ നമ്മൾക്ക് ഉതപ്പുണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കാനല്ല ക്രിസ്തീയ വിശ്വാസത്തിൽ ജനിച്ചതും വളർന്നതും ജ്ഞാനസ്നാനം സ്വീകരിച്ച് സ്ഥൈര്യലേഖനം സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഒരവയവമായി നമ്മൾ മാറിയിരിക്കുന്ന നമ്മളിനി നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണോ ജീവിക്കേണ്ടത്? നമ്മുടെ സ്വന്തം തത്വശാസ്ത്രമാണോ പറയേണ്ടത്? നമ്മുടെ സ്വന്തം അഹങ്കാരത്തിൽ നിന്നുണ്ടാകുന്നതോ നമ്മുടേതായിട്ടുള്ള പ്രത്യയശാസ്ത്രമാണോ പറയേണ്ടത്? അതോ ഈ ക്രിസ്തുവിൻ്റെ ശരീരത്തിന് ക്രിസ്തു ആഗ്രഹിക്കുന്ന നിയമങ്ങളും ക്രിസ്തു ആഗ്രഹിക്കുന്ന വ്യവസ്ഥതകളും പാലിച്ചില്ലെങ്കിൽ എങ്ങനെ നമ്മൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും? സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി, ഇനി നിങ്ങൾ ആ പടയാളി ആരാണെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചോ. ആരൊക്കെയാണ് ആ പടയാളി? സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി. കൂടുതലൊന്നും പറയണ്ട. തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ ഉള്ളതാണ്. അത് നിറവേറ്റുക എന്നുള്ളത് അവൻ്റെ സോളം ഡ്യൂട്ടിയാണ്. അതൊരു കാര്യം മാത്രമേ അവന് ചെയ്യാനുള്ളൂ, മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. 2 തിമോത്തി 2:4. നമ്മൾ വീണ്ടും നമ്മുടെ 1816 വരാം. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ, ക്രിസ്തുവിൻ്റെ ശിഷ്യനായാൽ പട്ടാളത്തിൽ ചേർന്നു എന്നർത്ഥം. അതാണ് പട്ടാളത്തിൽ ചേർന്നു. പട്ടാളത്തിൽ ചേർന്നാൽ പിന്നെ നമ്മളൊരു പടയാളിയാണ്. വളരെ പ്രധാനമായിട്ടുള്ള ദൗത്യത്തിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്നു. ക്രിസ്തു ശിഷ്യൻ 5 കാര്യങ്ങൾ. എന്തെല്ലാമാണ് 5 കാര്യങ്ങൾ? വിശ്വാസം സൂക്ഷിക്കുകയും, അതാണ് വിശ്വാസം സൂക്ഷിക്കണം. വിശ്വാസം നഷ്ടപ്പെടാം, വിശ്വാസം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. തിമത്തിക്ക് തന്നെ എഴുതിയേക്കണ മറ്റൊരു വചനം ഓർക്കുകയാണ്, 1 തിമത്തി 1:18. പൗലോസ് ശ്ലീഹ പറയാണ്, എൻ്റെ മകനായ തിമോത്തിയോസേ. കണ്ടോ, എൻ്റെ മകനായ തിമോത്തിയോസേ, എൻ്റെ മകനായ തിമോത്തിയോസേ, വിശ്വാസം നഷ്ടപ്പെടാതെ മനസാക്ഷിയെ മുറുക്കെ പിടിച്ചുകൊണ്ട് നിന്റെ വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. മറ്റു ചിലർ മനസാക്ഷിയിൽ തെറ്റുകാരുകൊണ്ട് വിശ്വാസം ആകെ നഷ്ടപ്പെട്ടിരിക്കുന്നു. 1 തിമോത്തി 1:18. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് പൗലോസ് വിശ്വാസത്തിൻ്റെ ഭാഷയാണ്, എൻ്റെ മകനായ തിമോത്തിയോസേ. ഓ, എന്തോ ഒരു വാത്സല്യമാണില്ലേ. അതാണ് വിശ്വാസത്തിൻ്റെ ഭാഷ മനസ്സിലാക്കണം. നമ്മളെല്ലാവരും വിശ്വാസത്തിലൂടെ ദൈവമക്കളാണ്. നമുക്ക് വിശ്വാസത്തിൽ പിതാക്കന്മാരുണ്ട്.
ശ്രേഷ്ഠന്മാരുണ്ട്, അവരോട് വിധേയപ്പെടണം. എൻ്റെ മകനായ തിമോത്തിയോസേ, നിന്നെക്കുറിച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള പ്രവചനങ്ങൾക്കനുസൃതം വിശ്വാസത്തോടും നല്ല മനസ്സാക്ഷിയോടും കൂടി നന്നായി പോരാടുന്നതിനുള്ള ചുമതല നിന്നെ ഞാൻ ഭരമേൽപ്പിക്കുന്നു. ചില ആളുകൾ മനസാക്ഷിയെ തിരസ്കരിച്ചതുകൊണ്ട് വിശ്വാസം തീർത്തും നശിപ്പിച്ചു കളയുന്നു. കണ്ടോ, വിശ്വാസം തീർത്തും നശിപ്പിച്ചു പോകാനുള്ള സാഹചര്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ്? ഈ സഭയാകുന്ന ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ ഉള്ള ഒരു വ്യവസ്ഥയുണ്ട്. ഒന്ന്, ആ ക്രിസ്തുവിൻ്റെ ശരീരത്തിൽ പിതാക്കന്മാരുണ്ട്. ഇപ്പം ഇവിടെ പൗലോസ് ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നിട്ടാണ് പറയണത്, എൻ്റെ മകനായ തീമോത്തിയോസേ. എൻ്റെ പ്രൊഫൈൽ പിക്ചർ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ മാർപ്പാപ്പ എനിക്ക് കൈ തരുന്നതും എൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നതും ഒന്ന് ചിന്തിച്ച് നോക്കിയേ. മാർപ്പാപ്പ എന്നോട് ഇങ്ങനെ പറയാൻ പാടില്ലേ, എൻ്റെ മകനായ തോമസ് പോളെ, നീ എൻ്റെ പ്രബോധനങ്ങൾ, സഭയുടെ പ്രബോധനങ്ങൾ അനുസരിച്ചാണ് നീ എല്ലാം ചെയ്യേണ്ടത്. ഞാനിപ്പോൾ എമോഷണലാവുന്നത് ഈ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ പ്രകാശനം നടത്തിയപ്പോൾ നമ്മുടെ വലിയ പിതാവ് കർദിനാൾ വർക്കി വിതയത്തിൽ പിതാവാണ് അത് പ്രകാശനം ചെയ്തത്. POCയിൽ അന്ന് എന്നെയാണ് ഒരു അൽമായൻ എന്നുള്ള നിലയിൽ എന്നെ ഈ പ്രകാശനത്തിന് എനിക്ക് ഒരു പങ്ക് തന്നു. ഈ പുസ്തകം വിതയത്തിൽ പിതാവ് എനിക്ക് തന്നുകൊണ്ടാണ് ഇതിൻ്റെ പ്രകാശനം നൽകിയത്. വളരെ വികാരനിർഭരമായൊരു നിമിഷമായിരുന്നു. കാരണം ഈ പുസ്തകം ഇതുപോലെ POC പുറത്തിറക്കുന്നതിൻ്റെ പിന്നിൽ ആരും അറിയാതെ ഞാനും കുറേ പരിശ്രമിച്ചായിരുന്നു ഇതിനെ ഒന്ന്. കാരണം ഇതത്ര എളുപ്പമല്ല. ഇത്രയും വലിയൊരു സമാഹാരം മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുണ്ടാകുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ വിശദമായിട്ടൊന്നും പറയുന്നില്ല. അങ്ങനെ അതിൻ്റെ പിന്നിൽ ഞാൻ വളരെയധികം പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്തു എന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ ഈ പുസ്തകം പുറത്തിറങ്ങി. അപ്പോൾ അന്നത്തെ POCയുടെ ഡയറക്ടറായ ഡോക്ടർ സക്കറിയാസ് പറനിലം അച്ഛൻ അത് എപ്പോഴും പറയാറുണ്ട്, ഇതിൽ തോമസ് പോള് വളരെയധികം സഹായിച്ചു എന്ന്. അപ്പോൾ ഇത് എനിക്ക് തന്ന് ഇതിൻ്റെ പ്രകാശനം നടത്തി കഴിഞ്ഞപ്പോൾ ഞാൻ പിതാവിനോട് എന്നെ ഒന്ന് അനുഗ്രഹിക്കാൻ പറഞ്ഞു. പിതാവിനെ അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുകൾ ഇതാണ്: തോമസ് പോളെ എനിക്കറിയാം, തോമസ് പോള് ഈ സഭാ പ്രബോധനങ്ങൾ അനുസരിച്ചാണ് എല്ലാ വചനപ്രഘോഷണം നടക്കുന്നതെന്ന് മകനെ അങ്ങനെ തന്നെ ചെയ്യൂ, do it. എന്നിട്ട് അദ്ദേഹം അന്ന് ഞാൻ അദ്ദേഹത്തിനെ കൊണ്ട് ഒരു കൈയെഴുത്ത് ഇതിനകത്ത് എഴുതിപ്പിച്ചു, എനിക്ക് സൈൻ ചെയ്ത് തന്നു. പിതാവ് എഴുതിയത് മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 28-ാം അധ്യായത്തിൽ 18-ാമത്തെ വചനത്തിൽ പറഞ്ഞ കാര്യമാണ്, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചത് നിങ്ങൾ പഠിപ്പിക്കുവിൻ എന്നാണ്. അപ്പൊ ഞാൻ പറയുന്നത്, സഭയുടെ ഒരംഗം എന്നുള്ള നിലയിൽ നമ്മളെല്ലാവർക്കുമുള്ള ഒരു ദൗത്യത്തിന് ഒരു ഭാഗമാണ് നമ്മൾ സഭയുടെ മകനാണ്, മകളാണ്. സഭയുടെ മകനാണ്, മകളാണ്. നമുക്ക് പിതാക്കന്മാരുണ്ട്. നമ്മൾ അനാഥരല്ല, നമ്മൾ ഒറ്റത്തടിയായിട്ടല്ല ഈ സഭയിൽ നിൽക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഭാഷയിൽ നമുക്ക് പിതാക്കന്മാരുണ്ടാകണം. നമ്മൾ മക്കളാണ് എന്നുള്ള എളിമ നമുക്ക് തോന്നണം. കണ്ടോ, ഞാൻ ഈ ഭാഗം നിങ്ങൾ ചുമ്മാ വായിച്ചാൽ മതി എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷെ കർത്താവ് പറഞ്ഞു, അല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നീ അത് വിവരിച്ച് പഠിപ്പിക്കുക എന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ ഇത് പറ്റി ഞാൻ അതിനെക്കുറിച്ച് വിചിന്തനം ചെയ്ത് വീണ്ടും വീണ്ടും പഠിക്കുമ്പോൾ 5 കാര്യങ്ങളാണ്. എന്താണ് 5 കാര്യങ്ങൾ? ഇപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്നേ പറഞ്ഞുള്ളൂ. നമ്മൾ എന്തെല്ലാമാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യൻ എന്ന് പറഞ്ഞാൽ, നമ്മളൊരു പടയാളിയാണ്. ക്രിസ്തുവിൻ്റെ ശരീരത്തിന് വേണ്ടി പണിതുയർത്താൻ പടയാളിയെപ്പോലെ നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം. നമ്മളൊരു പടയാളിയെ പോലെ ആയിരിക്കണം. നമ്മളൊരു പിതാവിനെ ചേർന്ന മക്കളെ പോലെ ആയിരിക്കണം. എൻ്റെ മകനായ തിമോത്തിയോസേ, നമുക്ക് പിതാക്കന്മാർ വേണം. നമ്മുടെ ഇഷ്ടംമാതിരി എന്തെങ്കിലും ചെയ്യാനുള്ളതല്ല സഭ. സഭയിൽ പിതാക്കന്മാരിലൂടെ കർത്താവ് നൽകുന്ന കാര്യങ്ങൾ പൗലോസ് തിമോത്തിയോസിലൂടെ, തിമോത്തി പൗലോസിനെ പിതാവായി സ്വീകരിച്ച പോലെ നമ്മൾ ഓരോരുത്തരിലും ഓരോ തട്ടുകളിലും പിതാക്കന്മാർ നമുക്കുണ്ട്. അതെല്ലാം സഭയിൽ മനോഹരമായിട്ടുണ്ട്. അതിനെ നമ്മൾ സ്വീകരിക്കണം. വിശ്വാസം കാത്തുരക്ഷിക്കണം. മാതൃകയായിരിക്കണം. നമുക്ക് താഴെ ഒരുപാട് പേര് നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. വരുന്ന തലമുറ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ മാതൃകയാണ് നമ്മൾ. ക്രിസ്തു ശിഷ്യൻ്റെ വിശ്വാസം, അതാണ് ക്രിസ്തു ശിഷ്യൻ്റെ വിശ്വാസം. 2 തിമത്തി 2:4. സൈനിക സേവനത്തിന് ചേർത്ത ആള് സൈനിക സേവനത്തിന് വന്നു കഴിഞ്ഞാൽ, പടയാളിയായി കഴിഞ്ഞാൽ പിന്നെ വേറെ കാര്യങ്ങളിൽ അല്ല, ആ സൈനിക സേവനത്തിൽ ചേർത്ത ആളെ പറയണത് അനുസരിക്കണം. ക്രിസ്തുവിൻ്റെ ശിഷ്യൻ വിശ്വാസം. ഇനി 5 കാര്യങ്ങൾ സൂക്ഷിക്കണം. വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ അവൻ കടപ്പെട്ടവനാണ്. 2, അതനുസരിച്ച് ജീവിക്കാൻ കടപ്പെട്ടതാണ്. ഇത് രണ്ടും ചെയ്താൽ മാത്രം പോരാ, ഉണ്ടോ? അതേറ്റു പറയണം, വിശ്വാസം പ്രഘോഷിക്കണം, ഉറപ്പോടെ അതിന് സാക്ഷ്യം വഹിക്കണം. 4. 5, അത് പ്രചരിപ്പിക്കുകയും കൂടി ചെയ്യണം. അത് പ്രചരിപ്പിക്കാൻ അവൻ കടപ്പെട്ടതാണ്. ഓക്കെ, ഇനി അടുത്ത വചനത്തിലേക്ക് നീങ്ങാം. മനുഷ്യരുടെ മുമ്പിൽ ക്രിസ്തുവിനെ ഏറ്റുപറയാനും, ഉണ്ടോ? മനുഷ്യരുടെ മുമ്പിൽ ക്രിസ്തുവിനെ ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ എന്തെല്ലാമാണ് അടങ്ങിയിരിക്കുന്നത്? സഭയ്ക്ക് നിരന്തരമുണ്ടാകുന്ന പീഡനങ്ങളുടെ മധ്യേ കുരിശിൻ്റെ പാതയിൽ അവിടത്തെ പിന്തുടരാൻ. അതാണ് സഭയിൽ വിശ്വാസി എപ്പോഴും നിരന്തരമുള്ള വെല്ലുവിളികളെ നേരിടേണ്ടി വരും, പീഡനങ്ങളെ നേരിടേണ്ടി വരും. എക്കാലത്തും സഭയിലുണ്ടായിരിക്കുന്ന രണ്ട് തരം പീഡനങ്ങളാണ്. ഒന്ന് സഭയ്ക്ക് പുറത്തു നിന്നുള്ള പീഡനം, മറ്റൊന്ന് സഭയ്ക്ക് അകത്തു നിന്നുള്ള പീഡനം. ഇതെപ്പോഴും ഉണ്ട്, ഇപ്പോഴുമുണ്ട്. ഇത് രണ്ടിനെയും നമ്മൾ നേരിടാൻ കർത്താവ് തന്നെ നമ്മളെ സഹായിക്കും. ഈശോ പറഞ്ഞൊരു വചനമുണ്ട്, ഗൃഹനാഥനെ അവർ ബെൽസബോളെന്ന് വിളിച്ചുവെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം എന്തായിരിക്കും? ഗൃഹനാഥനെ അവർ ബെൽസബോളെന്ന് വിളിച്ചുവെങ്കിൽ ഗൃഹവാസികളെ എന്തെന്ന് വിളിക്കാതിരിക്കും? അപ്പോൾ ഇതെല്ലാം കർത്താവ് മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഞാൻ അനുഭവിച്ച മാതിരിയുള്ള പീഡനങ്ങളുണ്ടാവും, പുറത്തു നിന്നും അകത്തു നിന്നും. ഈശോയെ പുറത്തു നിന്ന് പീഡിപ്പിച്ചു. അന്തിമ സമയം വന്നപ്പോൾ ഈശോയെ അകത്തു നിന്ന് പീഡിപ്പിച്ചു. സ്വന്തം അപ്പസ്തോലന്മാർ തന്നെ ഈശോയെ പീഡിപ്പിച്ചു. അപ്പം ഇതെല്ലാം യാദൃച്ഛികമായിട്ടുണ്ടായതല്ല, ഇതെല്ലാം വരാനിരിക്കുന്ന സഭയ്ക്ക് നൽകുന്ന മുന്നറിയിപ്പുകളാണ്. ഇതായിരിക്കും സഭയിൽ. പത്രോസിനോട് പറഞ്ഞു, നീ തന്നെ എന്നെ 3 പ്രാവശ്യം തിരസ്കരിക്കും. ഞാനോ? ഒരിക്കലുമില്ല, നിനക്ക് വേണ്ടി ഞാൻ മരിക്കാൻ തയ്യാറാണ്. അപ്പം ഇങ്ങനെയാണ് ഓരോരുത്തരും വിശ്വാസത്തിൽ പട്ടാളത്തിൽ ചേർന്ന സമയത്ത് പടയാളി എഴുതി കൊടുക്കണ ഇതാണ്, നിനക്ക് വേണ്ടി, രാജ്യത്തിന് വേണ്ടി ജീവൻ പോലും പരിത്യജിക്കാൻ തയ്യാറാണെന്ന് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ടാണ് പട്ടാളത്തിൽ ചേർന്നത്. ഇപ്പൊ മനസ്സിലാവുന്നുണ്ടല്ലോ, പട്ടാളത്തിൽ ചേർന്നു എന്ന് പറയണത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, ഇല്ലേ? അങ്ങനെയുള്ളവര് കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ അയ്യോ എനിക്കതൊന്നും പറ്റുന്നില്ല. അപ്പോൾ പത്രോസ് അതുപോലെ തന്നെയാണ് പറഞ്ഞത്, ഞാൻ നിനക്ക് വേണ്ടി മരിക്കാൻ തയ്യാറാണ്. ആ ഞാൻ നിന്നെ തിരസ്കരിക്കുമെന്നോ? ഒരിക്കലും ഉണ്ടാവില്ല. പക്ഷേ പിറ്റേ ദിവസം കോഴി കൂവുന്നതിന് മുമ്പ് ഈശോ പറഞ്ഞു, നീ കോഴി 2 പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ തിരസ്കരിച്ചിരിക്കും. കോഴി 2 പ്രാവശ്യം കൂകുന്നതിന് മുമ്പ് നീ എന്നെ 3 പ്രാവശ്യം തിരസ്കരിച്ചു. ഈ 2 പ്രാവശ്യം കൂവുക എന്നൊക്കെ പറയണതിന് ഭയങ്കര അർത്ഥമുണ്ട് കേട്ടോ. ഇപ്പോൾ അതിൻ്റെ വിശദാംശത്തിലേക്ക് പോകുന്നില്ല, എങ്കിലൊരു സൂചന, ഭയങ്കര രസകരമായൊരു ചിന്തയാണ്. അതായത് ഇസ്രായേലിൽ പ്രധാന പുരോഹിതൻ കോഴിയുടെ ആദ്യത്തെ കൂവൽ കേൾക്കുമ്പോൾ എണിക്കണം. അതാണ് ഒന്നാം കൂവലിൽ ഒന്നാം കോഴി ഒരു പ്രാവശ്യം കൂകുന്ന സമയത്ത്, ആദ്യം കോഴി കൂകുന്ന സമയത്ത് പുരോഹിതൻ ഉണരണം. ഉണർന്ന് എല്ലാം തയ്യാറായി കോഴി രണ്ടാമത്തെ പ്രാവശ്യം കൂകുന്ന സമയത്ത് അവൻ ബലിയർപ്പണത്തിന് തയ്യാറാകണം, ബലിയർപ്പണത്തിന് തയ്യാറാകണം. അപ്പോൾ പത്രോസാണ് ഇപ്പോൾ ഇവിടുത്തെ പുതിയ പ്രധാന പുരോഹിതൻ, പുതിയ പ്രധാന പുരോഹിതൻ പത്രോസ്. ഈശോ ആവുന്ന പ്രധാന പുരോഹിതൻ ഉണ്ടവിടെ. ഈശോ ആവുന്ന പ്രധാന പുരോഹിതൻ ബലിയർപ്പണത്തിന് തയ്യാറാവുന്നു. ആ തയ്യാറാവുന്ന സമയമാണ് കോഴിയുടെ രണ്ടാമത്തെ കൂകൽ. എന്നാൽ ആ ബലിയർപ്പണത്തിൻ്റെ മറ്റൊരു വിഷയം, പത്രോസ് തന്നെ പ്രധാന പുരോഹിതനെ തിരസ്കരിക്കണം. ആ തിരസ്കരണത്തിൻ്റെ വേദനയിലാണ് പ്രധാന പുരോഹിതൻ്റെ ബലിയർപ്പണം. പത്രോസും ഒരു പ്രധാന പുരോഹിതൻ തന്നെ ആകണം. അപ്പം ഇതൊക്കെ വലിയ കാര്യങ്ങളാണ്. അങ്ങനെ ഈ രണ്ട് കോഴികൂവലിൻ്റെ അർത്ഥം അതാണ്. ഒന്നാമത്തെ കോഴികൂവലിൽ ഉണരണം, രണ്ടാമത്തെ കോഴികൂവലിൻ്റെ സമയത്ത് ബലിയർപ്പണം ആരംഭിക്കണം. അങ്ങനെ ആ ബലിയർപ്പണം ആരംഭിക്കുകയായി ഈശോ. പത്രോസ് ഈ കോഴി രണ്ടാമത് കൂകുന്ന സമയത്തിനകത്ത് നീ 3 പ്രാവശ്യം എന്നെ തിരസ്കരിച്ചിരിക്കും. അപ്പോൾ ഇത് സഭയ്ക്കുള്ളിൽ നിന്ന് തരുന്ന, ഉള്ളിൽ നിന്നുണ്ടാവുന്ന പീഠങ്ങളാണ്. അപ്പോൾ ഇത് രണ്ടിനെയും നമ്മൾ വിജയിക്കണം. ഇത് നിരന്തരം സഭയിലുണ്ട്. സഭയുടെ കാലഘട്ടങ്ങളിൽ ഒരുപാട് പാഷാണ്ഡതകളുണ്ടായ കാലഘട്ടങ്ങൾ. 4-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യത്തിൽ തന്നെ സഭയിൽ വലിയ പാഷാണ്ഡതയുണ്ടായി. 4-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം വരെ 3 നൂറ്റാണ്ടുകൾ സഭയ്ക്ക് അതിഭയാനകമായ പീഡനമായിരുന്നു പുറത്തുനിന്ന്. ആ പീഡനം രാത്രിക്ക് രാത്രി മാറി. റോമാ സാമ്രാജ്യം സഭയെ തൂത്തുവാരും എന്ന് പറഞ്ഞുകൊണ്ട് റോമാ സാമ്രാജ്യത്തിലെ നീറോ ചക്രവർത്തിയെ പോലെ അനേകം ചക്രവർത്തിമാർ ക്രിസ്ത്യാനികളെ തൂത്തുവാരി നശിപ്പിക്കുക. ക്രിസ്ത്യാനിയാണെങ്കിൽ കൊല്ലൂ, മാമോദിസ സ്വീകരിച്ചെന്ന് കേട്ടാൽ കൊല്ലൂ, അവനെ കൊല്ലൂ എന്ന് ഉള്ള ഉത്തരവ് നിലനിൽക്കുന്ന കാലഘട്ടത്തിലാണ് റോമാ സാമ്രാജ്യത്തിലെ ആ ചക്രവർത്തിക്ക് തന്നെ കർത്താവ് ദർശനം കൊടുക്കുകയാണ്. ഒരു യുദ്ധം ഉണ്ടാകുന്നു, ഈ യുദ്ധത്തിൽ നീ ജയിക്കണത് കുരിശിൻ്റെ അടയാളത്തിലൂടെയാണ്. കണ്ടോ, കർത്താവാണ് സഭയെ നയിക്കുന്നത്. റോമാ സാമ്രാജ്യത്തിൻ്റെ തലവനായ ചക്രവർത്തിയാണ് ക്രിസ്ത്യാനികളെ കൊല്ലണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ക്രിസ്ത്യാനികളെ നാമാവശേഷമാക്കണമെന്ന് പറഞ്ഞിരിക്കുന്ന ആ ചക്രവർത്തി എന്നെ മാനസാന്തരപ്പെടുത്തുന്നു. Praise the Lord. തലവനെ തന്നെ മാനസാന്തരപ്പെടുത്തുന്നു. ഇതാണ് കർത്താവിൻ്റെ പരിപാടി. നമ്മളെപ്പോലെ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. രാത്രിയിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി സ്വപ്നം കാണുന്നു, യുദ്ധത്തിൽ വിജയിക്കാൻ കുരിശടയാളമെടുക്കുക.
നീ കുരിശ് ഏന്തുക, നിന്റെ പട്ടാളക്കാർ കുരിശെടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക, നിന്റെ പട്ടാളത്തിൻ്റെ ഓരോ കാര്യങ്ങളിലും കുരിശിൻ്റെ ചിഹ്നമിടുക, കുരിശാൽ നീ വിജയിക്കും. ഇയാൾ സ്വപ്നത്തിൽ ചാടി എഴുന്നേറ്റിട്ട് പട്ടാള തലവന്മാരെ വിളിച്ചിട്ട് പറഞ്ഞു, യുദ്ധം ജയിക്കും നമ്മള്, യുദ്ധം ജയിക്കാനുള്ള വഴി ഞാൻ കണ്ടിരിക്കുന്നു, കുരിശെടുക്കുക. ഇന്ന് വരെ കുരിശുള്ളവരെയൊക്കെ കൊല്ലണമെന്ന് പറഞ്ഞ ചക്രവർത്തി പറയാണ് ഇപ്പോ കുരിശെടുക്കുക, എല്ലാത്തിലും കുരിശിൻ്റെ അടയാളം ഇടുക, ഒരു കുരിശ് വേഗം ഉണ്ടാക്ക്, എല്ലാവരും കുരിശെടുക്കുക, കുരിശിൻ്റെ അടയാളത്തിൽ യുദ്ധം ജയിക്കും. ഇതാ പിറ്റേ ദിവസം ഉത്തരവിട്ടു, എല്ലാവരും കുരിശെടുക്കുക, കുരിശിൻ്റെ അടയാളം. അവരുടെ പരിച എന്നല്ലേ പറയുന്നത്, പരിചയുടെ മീതെ കുരിശിൻ്റെ അടയാളം കുത്തി, കുരിശിൻ്റെ അടയാളം കുത്തിയ പരിചയമായിട്ട് പട്ടാളം മുന്നോട്ട് പോകുന്നു. ഇതാ യുദ്ധം ജയിക്കുന്നു. യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ ചക്രവർത്തി പ്രഖ്യാപിക്കുകയാണ്, ഇന്നു മുതൽ റോമാ സാമ്രാജ്യത്തിന്റെ ഒഫീഷ്യൽ റിലീജിയൻ ക്രിസ്തു മതമായിരിക്കും. ഒറ്റ രാത്രി കൊണ്ട് മാറി. ഇതാണ് കർത്താവിന്റെ ശക്തി. സ്വർഗവാസികളെ, മഹത്വവും രക്ഷയും പ്രഘോഷിക്കുവിൻ. മനസ്സിലാവുന്നുണ്ടോ? അത് കഴിഞ്ഞപ്പോൾ ഇതാ അകത്ത് നിന്ന് പാഷാണ്ഡത ഉണ്ടാകുന്നു. ആര്യാനോസ് എന്ന് പറഞ്ഞ ഒരു ബിഷപ്പ് സഭയുടെ പ്രബോധനങ്ങളെ തകിടം മറിച്ചുകൊണ്ട് യേശു ക്രിസ്തു ദൈവവും മനുഷ്യനുമാണെന്ന് പ്രഘോഷിച്ചിരുന്നതിന് പകരം യേശു ക്രിസ്തുവിൽ മനുഷ്യത്വമൊന്നുമില്ല, ദൈവം മാത്രമാണെന്നുള്ള ഒരു തത്വം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് അതിനെ കൂട്ടുപിടിച്ചു. സഭ നേടുകയെ പിളരുന്ന അവസ്ഥ വന്നു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തന്നെ ഒരു സിനഡ് വിളിച്ചു കൂട്ടി. ആ സിനഡാണ് ആദ്യത്തെ സൂനഹദോസ്. ആദ്യത്തെ സൂനഹദോസിൽ 75 വയസ്സുള്ള ആര്യാനോസിൻ്റെ ഈ പാഷാണ്ഡതയ്ക്ക് എതിരായിട്ട് 25 വയസ്സുള്ള അത്തനാസിയോസുമായിട്ട് ഏറ്റുമുട്ടുന്നു. അത്തനാസിയോസ് സ്ഥാപിക്കുന്നു, യേശു ക്രിസ്തു സാക്ഷാൽ ദൈവവും അതോടൊപ്പം സാക്ഷാൽ മനുഷ്യൻ തന്നെയാണ്. അവിടെ വെച്ചാണ് വിശ്വാസ പ്രമാണത്തിന് രൂപം കൊടുത്തതും. അങ്ങനെ ആ സൂനഹദോസിൽ ഇതിന് പരിഹാരമുണ്ടാകുന്നു, പ്രഖ്യാപിക്കപ്പെടുന്നു, സഭ വീണ്ടും ഒറ്റക്കെട്ടായി നീങ്ങുന്നു. Praise the Lord. അതാണ് വിശ്വാസം ഏറ്റുപറയണം. 5 കാര്യങ്ങൾ: വിശ്വാസം നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം, അതനുസരിച്ച് ജീവിക്കണം. അത് മാത്രം പോരാ, അത് ഏറ്റുപറയുകയും ഉറപ്പോടെ അതിന് സാക്ഷ്യം വഹിക്കുകയും അത് പ്രചരിപ്പിക്കുകയും കൂടി ചെയ്യണം. മനുഷ്യരുടെ മുൻപിൽ ക്രിസ്തുവിനെ ഏറ്റുപറയാനും സഭയ്ക്ക് നിരന്തരമുണ്ടാകുന്ന പീഡനങ്ങളുടെ മധ്യേ കുരിശിൻ്റെ പാതയിൽ അവിടത്തെ പിന്തുടരാനും എല്ലാവരും സന്നദ്ധരായിരിക്കണം. വിശ്വാസത്തിൻ്റെ ശുശ്രൂഷയും വിശ്വാസ സാക്ഷ്യവും രക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ ഏറ്റുപറയും. എന്നാൽ മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ തള്ളിപ്പറയും. Praise the Lord. Thank you very much. God bless you. Amen.